ചന്ദന മണിവാതിൽ പാതി ചാരി ഇന്തോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? നാണം പൂത്തു വിടർന്ന ലാവണ്യമേ യാമിനി കാമസുഗന്ധിയല്ലേ.
ഈ പാട്ട് മാറ്റിയിടൂ, നമുക്ക് പുതിയ ട്രെൻഡ് പാട്ട് പിടിക്കാൻ നല്ല റീ റീച്ച് കിട്ടുള്ളൂ.
ഏതാ പാട്ട്?
കടലിൻ്റെ മക്കളാ മക്കള് ആ പാട്ട് പാട്, അല്ലെങ്കിൽ ഏത് മൂഡ് ഏത് മൂഡ് ആ പാട്ട് പാട്.
വെള്ളടി മൂട്.
അത് അതൊക്കെ പാടുള്ളൂ. അങ്ങനെയൊക്കെ പാടിയാലാണ് റീച്ച് കിട്ടുള്ളൂ. താൻ നോക്കിക്കോണ്ടോ.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അതാ നോട്ടൊരു മിനിറ്റ്. ചന്ദന മണിവാതിൽ പാതി ചാരി ഇന്തോളം കണ്ണിൽ.
ചേട്ടാ റീൽസ് എടുക്കണോ ചേട്ടാ? ഇന്ന് ഇന്ന് കൂട്ടുമോ? എൻ്റെ പൊന്നോ, നല്ല സാധനമാണല്ലോ നിങ്ങൾ പാടുന്നത്. ഇന്ന് കൂട്ടുമോ? നല്ല പാട്ടാണ്, ഞാൻ നന്നായി പാടും. എൻ്റെ പൊന്നോ, ഞാനതിന് കേട്ടപ്പോൾ നല്ല സാധനമാട്ടോ നിങ്ങൾ പാടുന്നത്. എൻ്റെ പൊന്നു സാധനം നല്ല പാട്ട സാധനമാണ്. ഞാൻ ഞാൻ പാടും, ഞാൻ ഞാൻ പാടും.
നിന്റെ കൊങ്ങ എന്നുള്ള സൗണ്ട് വെച്ചിട്ട് പാടാൻ പോണത്. ഇതൊക്കെ കേട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വരെ കട്ടായി പോകും. നീ പോയേ വിട്ട വിട്ടെ
നീ ഉണ്ടായിരുന്ന ആ ചെക്കൻ പാടട്ടെ, വളർന്ന കലാകാരന്മാരെ തള്ളി കളയാൻ പാടില്ലേ?
ഞ ഞ ഞ എന്ന് പറഞ്ഞിട്ട് പാടുന്ന സൗണ്ടിലാവാൻ പാടുമോ?
അത് കുഴപ്പമൊന്നുമില്ല. മോൻ പാടിയേ? പാടില്ലേ?
പിന്നെ ഞാൻ ഞാൻ പാടിയിട്ട്
ആ എന്നാ ഈ പാട്.
ഞാൻ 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 പാട്ടെന്നെ ഞാൻ നല്ല സൂപ്പറായിട്ട് പാടും.
ആ പാടിക്കോ പാടിക്കോ.
എൻ്റെ പൊന്നോ, എന്തു സാധനം ഞാൻ പാടാറിയോ.
ആ പാട് പാട്. ആ പാടിക്കോ പാടിക്കോ.
ആ കടലമ്മ പറ്റില്ല മക്കള്, കടലമ്മ പറ്റില്ല മക്കള്, ആ കടലമ്മ പറ്റില്ല മക്കള് എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ സാധനമില്ല. ഒരു സാധനം ഒരു സാധനം അങ്ങനത്തെ ഒരു പാട്ടില്ല. കടലമ്മ പറ്റത് നമുക്ക് ഡയലോഗ് പറ്റുമോ?
ഡയലോഗ് പറ്റില്ലേ? ഡയലോഗ് പറ്റില്ലേ? പാട്ട് പാടാന്നല്ലേ പറഞ്ഞു.
പാട്ടിക്കറിയില്ല ചേട്ടാ, എനിക്ക് ഡയലോഗ് പറ്റി. ഞാൻ നന്നായിട്ട് അഭിനയിക്കും. ഞാൻ നല്ല സാധനം. ഞാൻ അത് ഡയലോഗ്
ആ അപ്പോൾ നമുക്ക് നോക്കാം നോക്കാം നോക്കാം. ആ
അതെടുക്കാം.
ഡയലോഗ് പറഞ്ഞേ.
ഞാൻ പറയാം, ഞാൻ ഞാൻ പറയാ.
ആ പറയ് പറയ്.
ആ പെട്ടെന്നാ
ആ പറയ് പറയ്.
ഇതെങ്ങടെ പോണ്?
ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ചണ്ടുവിനെ തോൽപ്പിക്കാൻ പറ്റില്ല മക്കളെ. ചണ്ടു പലവട്ടം പാലാരിവട്ടം ട്യൂഷനെ പോകുന്നുണ്ട്, ട്യൂഷൻ.
ആ മതി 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 മതി. നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്.
എന്നിട്ട്
ആ നന്നായിട്ടുണ്ട്.
കാണാൻ പറ്റുമോ?
ആ കാണിച്ചു തരാം കാണിച്ചു തരാം.
കാണിച്ചു.
ഇത് കണ്ട,
ചേട്ടൻ നന്നായിണ്ട്.
നന്നായിട്ട് അടിപൊളിയായിട്ട് കേട്ടോ.
ഈ ടി വിയിൽ വരുമോ?
അത് ടി വിയിൽ വരും.
അതെ, എന്നാ ഞാൻ പോട്ടെ ചേട്ടാ, പോവാ ചേട്ടാ, പോവട്ടാ. ഏ സന്തോ
എന്നാ ശരി ശരി, നാളെയും വായോ, നമുക്ക് നല്ല നല്ല റീൽസ് എടുക്കാം കേട്ടാ.
സന്തോഷായിട്ടാ.
ആ ആ
എനിക്ക് ആടിന് കൊണ്ടുപോകണ്ടേ, നാളെ വരാനാ.
ആ ആ, നാളെയും വായോ.
ആ.
എന്താ ഈ വിഷമിച്ചിരിക്കുന്ന ഫീലിംഗ് ആയിയാ?
ഞാൻ അവനെ ആദ്യം കളിയാക്കിയില്ലടോ, പക്ഷെ അത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ വേണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. എന്തായാലും അവൻ്റെ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുള്ളൂ. അവനെ കളിയാക്കിയത് അതിനൊരു ന- ഇത് എന്താ പറയുക, അതിനൊരു കുറ്റബോധം എന്ന നിലയ്ക്ക് അങ്ങനെ ചെയ്യാം.
നമ്മളെപ്പോഴും ഒരാളെ ഒറ്റയടിക്ക് വിലയിരുത്താൻ പാടില്ലേ? ഏ ഇങ്ങനെയുള്ള ആൾക്കാരുടെ മനസ്സ് സന്തോഷിപ്പിച്ച് വിടണം നമ്മൾ. അതിൻ്റെ അനുഗ്രഹം നമുക്ക് ദൈവം തരും.
പക്ഷേ ഇതെന്തായാലും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും ഇപ്പോൾ തന്നെ.
പോട്ടെ, വിഷമിക്കണ്ട നമ്മൾ.